അങ്ങനെ ഇരുപത്തിനാലാം തീയതി ഷോയുടെ തലേ ദിവസം ആ വെന്യൂര് പോയപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു സത്യം ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി മുഴുവൻ മാറി എന്നുള്ളത് ഇവൻ തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും തുടങ്ങി ആത്മഹത്യാ സംഭവം അപ്പം സൈറ എന്നെ വിളിച്ചിട്ട് സ്ക്രീൻ ചെയ്തു സായറ എന്നെ വിളിച്ച് സ്ക്രീം ചെയ്തിട്ട് ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു അപ്പം എനിക്ക് മനസ്സിലായി ഇവള് കംപ്ലീറ്റ്ലി ഔട്ടായി എന്നുള്ള കാര്യം എന്ന് ായിരുന്നു കോൺഫറൻസ് വിളിച്ച് പറഞ്ഞേക്കാം ഹലോ ഞാൻ മുകേഷ് യാദാ മാധവ് ഷാൻ റഹ്മാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് ഷാൻ റഹ്മാൻ പൈസ പറ്റിച്ചു അതായത് ഉയര എന്ന് പറയുന്ന കൺസേർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നിജുരാജ് പ്രൊഡക്ഷൻ വഹിച്ചതിന് ഏകദേശം മുപ്പത്തെട്ട് ലക്ഷം രൂപയോളം കൊടുക്കാനുണ്ട് എന്നുള്ള പരാതിയാണ് നമ്മൾ കേട്ട് വന്നത് അതെന്തായാലും കേസ് ആയിട്ടുണ്ട് പക്ഷെ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഷാൻ റഹ്മാന്റെ ഒരു റിപ്ലൈ നമുക്ക് കേൾക്കേണ്ട ആവശ്യമുണ്ടെന്ന് പല വോയിസുകളും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും അത് ഫുള്ളായിട്ടുള്ള ഓഡിയോ ആണോ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണയില്ല അതുകൊണ്ട് തന്നെ ഷാൻ ഇപ്പോൾ ഒരു റിപ്ലൈ വന്നിട്ടുണ്ട് എന്തായാലും നമുക്ക് ആദ്യം ആ നോക്കാം വളരെ സങ്കടകരമായ രണ്ട് ഞാനും എൻ്റെ കുടുംബവും കടന്നുപോയത് ഒരു എക്സ്പ്ലനേഷൻ തരാൻ ഇത്രയും വൈകത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഞങ്ങൾ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കൊടുക്കുന്നത് നിങ്ങൾ ആലോചിക്കണം ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടേ ഉള്ളൂ കേസ് കോടതിയിലേക്ക് പോയിട്ട് പോലുമില്ല അപ്പോഴേക്കും മീഡിയ ട്രയൽ കഴിഞ്ഞു ഞാനും എൻ്റെ ഭാര്യയും ചീറ്റസായി ചില ചാനലുകളിൽ മുപ്പത്തി മൂന്ന് ലക്ഷം ചിലതിൽ മുപ്പത്തഞ്ച് ചിലതിൽ മുപ്പത്തെട്ട് ചിലതിൽ കോടികൾ ഇത്ര രൂപ ഞാനും അവളും പിന്നെ മോഷ്ടിച്ചു പറ്റിച്ചു ഞാൻ ഒളിവിലാണെന്നുള്ള വാർത്ത വന്നു ഞാൻ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ വാർത്ത വന്നു എൻ്റെ സൈഡ് എന്താണെന്ന് ആരും ചോദിച്ചില്ല ഇവിടെ ഷാൻ റഗ്വാൻ പറഞ്ഞാൽ ശരിയായിരിക്കാം ഇവിടെ എൻ്റെ സൈഡ് ആരും ചോദിച്ചില്ല പക്ഷേ അവിടെ ഒരു കുഴപ്പമുണ്ട് എല്ലാവരും ഷാൻ റഹ്മാന്റെ റിപ്ലൈ പ്രതീക്ഷിച്ചിരുന്നിരുന്നു അത് വൈകുന്തതോറും ഷാൻ റഹ്മാൻ ഇതിനകത്ത് കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതിലും തെറ്റു പറയാൻ കഴിയില്ല അങ്ങനൊരു അവസ്ഥയിലൂടെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത് ഒരു നിങ്ങൾ അതിനോട് അതിനോടനുബന്ധിച്ച് തന്നെ ഒരു റിപ്ലൈ നൽകിയിരുന്നെങ്കിൽ ഇത്രയും ആളുകൾ തെറ്റിദ്ധരിക്കില്ലായിരുന്നു ഇത് ഒരു റിപ്ലൈ നൽകാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയായിരിക്കും ആളുകൾ ചിന്തിക്കുന്നതും ഒരുപക്ഷെ നിങ്ങളാണ് ശരിയെങ്കിൽ അത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഇവിടെ അത് ഇതുവരെ നിങ്ങൾ കാണിച്ചില്ലായിരുന്നു ഇപ്പോൾ അത് വൈകിയോ എന്ന് പോലും എനിക്കറിയില്ല അപ്പൊ അതുകൂടാതെ പോലീസിൽ നിന്നും മീഡിയയിൽ നിന്നും മറച്ചുവെച്ച കുറേ കാര്യങ്ങളുണ്ട് അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് അപ്പോൾ അതൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ദയവ് ചെയ്ത് ഇത് അവസാനം വരെ കാണണം പ്ലീസ് ഇറ്റ്സ് എ റിക്വസ്റ്റ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു പേരായിരിക്കും ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്നാണ് ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നത് എൻ്റെ വൈഫ് സായറയും ഞാനും കൂടെ ഒരുമിച്ചുള്ള നമ്മുടെ ഒരു ബേബി ആണ് ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്നത് അപ്പോൾ അങ്ങനെ ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ദുബായിൽ ഉയരുന്നെന്നും പറഞ്ഞിട്ട് ഒരു ഷോ ചെയ്തു അതിൽ എല്ലാ ആർട്ടിസ്റ്റുകളും ഉള്ള ഒരു വലിയൊരു ഷോ പക്ഷേ അത് കഴിഞ്ഞിട്ട് അത് ഹിറ്റ് ആയിരുന്നു നമുക്ക് അതേപോലത്തെ ഒരു സംഭവം നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ ചെയ്യണം ഒരു ആഗ്രഹം അപ്പൊ അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു ഓക്കെ എന്നാ പിന്നെ കൊച്ചിയിൽ നമുക്ക് ചെയ്യാം പക്ഷെ ഇവിടെ നിജു വേറൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട് അതായത് ദുബായിൽ വെച്ച് നടത്തിയ പ്രോഗ്രാം അവിടെയും പലർക്കും കാശ് കൊടുക്കാനുണ്ട് എന്നൊരു ആരോപണവും ഉയർത്തുന്നുണ്ട് അതായത് ബിഗ് ബോസിന്റെ സിബിൻ എല്ലാവർക്കും അറിയുന്ന വ്യക്തിയാണ് സിബിനും കാശ് കൊടുക്കാനുണ്ട് എന്ന് തന്നെ സിബിൻ തന്നെ നിജുവിനോട് പറഞ്ഞു എന്നാണ് നിജു പറയുന്നത് പക്ഷെ അതിനെ കുറിച്ച് ഷാനൊന്നും പറയുന്നില്ല അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അപ്പം നമ്മളിത് ചെയ്യാൻ തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മൾ ഈ പ്രൊഡക്ഷൻ കമ്പനീസിന് അടുത്ത് നമ്മൾ കൊട്ടേഷൻ എടുക്കണം ആ കൂട്ടത്തിൽ വന്ന ഒരു കമ്പനി ആയിരുന്നു ഉദയപുർ ഉദയപുറുടെ സിഇഒ എന്നും പറഞ്ഞിട്ട് നിജുരാജ് എന്ന് പറഞ്ഞ വ്യക്തി ഫേസ്റ്റ് ടൈംവേറ്റീവ് എന്റെ സ്ഥാനത്തിലേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് ഈ വിജുരാജുവായിട്ടുള്ള ഫസ്റ്റ് മീറ്റിംഗ് നടക്കണേ അങ്ങനെ നമ്മൾ തീരുമാനിച്ചു ഓക്കെ ഉദയപ്രോ ഫിക്സ്ഡ് എന്ന് പറഞ്ഞു പക്ഷേ പക്ഷെ സംഭവിച്ചെന്താന്ന് വെച്ചാൽ നമുക്ക് വിചാരിച്ച രീതിയിൽ നമുക്ക് സ്പോൺസേഴ്സിനെ നമുക്ക് കിട്ടിയില്ല അങ്ങനെ ഇരിക്കെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്കൊരു ഒരു എൻക്വയറിയും കൂടി വന്നു അതായത് വലിയ ഉയരല്ലാതെ ഒരു ചെറിയ ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പം ഞങ്ങട്ടാണെങ്കിൽ ഇപ്പഴത്തെ നമുക്ക് സ്പോൺസേഴ്സിനെ കിട്ടുന്നില്ല അല്ലെങ്കിൽ വിചാരിച്ചെന്നാൽ പിന്നെ ഇത് വേണ്ട നമുക്ക് ഉയരേ നമുക്ക് മറ്റൊരു അവസരത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം എന്ന് നമുക്ക് ഈ ചെറിയ ഷോ നമുക്ക് ചെയ്യാം അപ്പം അത് നമ്മളിപ്പോ ഉദയാപ്പറോട് നമ്മൾ കമ്മിറ്റ് ചെയ്തതാണല്ലോ അപ്പൊ അതുകൊണ്ട് ഉദയാപ്രറോടെ ഈ സിഇഒനെ നമ്മൾ വിളിച്ചു പറഞ്ഞാൽ നമ്മൾ നമുക്ക് നിങ്ങളുടെ സൗണ്ട് വേണ്ട കാരണം നമ്മൾ ചെറിയ ഷോ ആണ് ചെയ്യുന്നത് അപ്പൊ നിജുരാജാണ് പറയുന്നത് അദ്ദേഹത്തിന് വേറൊരു കമ്പനി ഉണ്ട് ഓരോരോ എന്റർടൈൻമെന്റ്സ് മറ്റു അപ്പൊ അവര് ഈ ട്വന്റി ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണ് അങ്ങനെ നിജു ട്വന്റി ഫൈവ് ലാക്സ് പ്ലസ് പ്രൊഡക്ഷൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു ട്വന്റി ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് പ്രൊഡക്ഷൻ പക്ഷേ ഇവിടെ നിജു പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതൊന്നും താൻ പറഞ്ഞിട്ടില്ല അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്കില്ല ഞങ്ങൾ അങ്ങനെ ഇതുവരെ ചെയ്തിട്ടുമില്ല എന്നാണ് നിജു പറയുന്നത് അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ആരാണ് സത്യം പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല പക്ഷെ ഞാൻ പറയുന്നു നിജു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു അത് ഇൻവെസ്റ്റ് ചെയ്തില്ല പക്ഷേ നിജു പറയുന്നത് മറ്റൊരു കഥ ഇതിലേതാ സത്യം എന്ന് അന്വേഷിച്ച് തന്നെ കണ്ടുപിടിക്കേണ്ടിയിരുന്നു നിജിയുടെ സെവൻറ്റി പെർസെന്റ് പിന്നെ അതുപോലെ ബാക്കി മീഡിയയിലുള്ള കൊളാബറേഷൻസ് എല്ലാം അറോറയ്ക്ക് പോകണം ടാക്സ് കാര്യങ്ങളൊക്കെ പോസ്റ്റേഴ്സിലും എന്തെങ്കിലും ഇൻഡിവിജ്വൽ ആർട്ടിസ്റ്റുകളുടെ പോസ്റ്ററുകൾ വരുന്നുണ്ടെങ്കിലും എല്ലാത്തിനകത്തും അറോറ് എൻറ്റർടൈൻമെൻസിൻ്റെ ടാഗ് വേണം ഇദ്ദേഹത്തിൻ്റെ ടാഗ് വേണം എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ എല്ലാം നമുക്ക് ഓക്കെ ആയിരുന്നു എക്സെപ്റ്റ് പരിപാടിയുടെ പേര് അപ്പോൾ അത് നമുക്ക് ഉയരേ തന്നെ വെക്കണം എന്ന് നമ്മൾ പറഞ്ഞു അതിന് അദ്ദേഹം എഗ്രിയും കൂടെ ചെയ്തു അങ്ങനെ എല്ലാ പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോയിട്ട് നമ്മൾ നമ്മുടെ ഷോ അനൗൺസ് ചെയ്തു അങ്ങനെ ഡിസംബർ ഫസ്റ്റ് വീക്കായി ഡിസംബർ സെക്കൻഡ് വീക്കായി നിജുവിടെ സൈഡിൽ നിന്ന് എഗ്രിമെന്റ് ഇല്ല ഒരു അഡ്വാൻസ് പേയ്മെന്റ് പോലും ഇല്ല നമ്മുടെ സൈഡിൽ നിന്നാണെങ്കിൽ പ്രൊമോഷണൽ ആക്ടിവിറ്റീസും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ടും ചെയ്തു നമ്മുടെ നമ്മുടെ സൈഡിൽ നിന്ന് എക്സ്പെൻസസ് വരാൻ തുടങ്ങി അങ്ങനെ ഇരിക്കാൻ ഞങ്ങൾ നിജുനോട് ചോദിച്ചു നിജു ഈ ട്വന്റി ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് തേർട്ടി ഫൈവ് ലാക്സ് ആക്കാൻ പറ്റുമോ കാരണം നമ്മുടെ സൈഡിൽ നിന്ന് എക്സ്പെൻസസ് ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് വരാൻ തുടങ്ങി അപ്പോൾ അതിന് അദ്ദേഹം എഗ്രി ചെയ്തില്ല പകരം നമുക്ക് പ്രോഫിറ്റിൻ്റെ ഷെയറിംഗ് മാറ്റാം എന്ന് രണ്ടുപേരും മ്യൂച്വലി അഗ്രി ചെയ്തു അതായത് നേരത്തെ സെവൻറ്റി തേർട്ടി എന്നായിരുന്നു സെവൻറ്റി നിജു തേർട്ടി നമ്മൾ എന്നുള്ളത് അത് മാറിയിട്ട് സിക്സ്റ്റി ഫോർട്ടിയിലേക്ക് മാറി സിക്സ്റ്റി നിജുവിനും ഫോർട്ടി നമുക്കും അങ്ങനെ ജനുവരി പതിനാലാം തീയതിയായി നിജു എഗ്രിമെൻറ്റും തരുന്നില്ല പൈസയും തരുന്നില്ല ഒന്നുമില്ല അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു എഗ്രിമെൻറ്റ് ഡ്രാഫ്റ്റ് ചെയ്തിട്ട് പക്ഷെ ഇവിടെ എടുത്തു പറയേണ്ടത് രണ്ടുപേരും കരാർ ഒപ്പിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത് നിജു പറയുന്നത് ഷാൻ റഹ്മാൻ ആണ് കരാർ തരാത്തതെന്നും പക്ഷെ ഷാൻ റഹ്മാൻ പറയുന്നു നിജു ആണ് കരാർ സൈൻ ചെയ്യാത്തതെന്നും പക്ഷെ ഇവിടെ എടുത്തു പറയേണ്ടത് ഷാൻ റഹ്മാൻ അതിന്റെ രേഖകളും തരുന്നുണ്ട് കരാർ താൻ അയച്ചു കൊടുത്തിട്ടുള്ളതായിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ടും വെക്കുന്നുണ്ട് അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിജു നേരത്തെ പറഞ്ഞിരിക്കുന്നത് ഒരു കരാറ് പോലും അദ്ദേഹം അയച്ചു തന്നിട്ടില്ല എന്നാണ് അപ്പോൾ അവിടെ നിജു കള്ളം പറഞ്ഞതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു കാരണം ഷാൻ ഒരു അഗ്രിമെന്റ് പോലും അയച്ചിട്ടില്ല അല്ലെങ്കിൽ അതിന് താല്പര്യം പ്രകടിപ്പിച്ചില്ല എന്നാണ് നിജു പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇവിടെ ആ കഥ പൊളിഞ്ഞു പോവുകയാണ് അപ്പൊ പുള്ളി ജനുവരി പതിനാറാം തീയതി ഒരു ലക്ഷം രൂപ എന്റെ കമ്പനിയിലേക്ക് ഇട്ടു അപ്പൊ ഈ ഒരു അഞ്ചു ലക്ഷം നിങ്ങളൊന്ന് ഓർത്തു വെക്കണം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ചു പറ്റി പുള്ളി എഫ്ഐആറിൽ മെൻഷൻ ചെയ്തിട്ടില്ല പിന്നെ പുള്ളിയുടെ മൊഴിയിലും പോലീസിന് പുള്ളി കൊടുത്ത മൊഴിയിലും ഇങ്ങനെ ഈ അഞ്ച് ലക്ഷം പ്ലസ് ജി എസ് ടിയുടെ ഒരു അഡ്രസ്സും ഇല്ല അങ്ങനെ ഇരുപത്തിനാലാം തീയതിയാണ് ഷോയുടെ തലേ ദിവസം ആ വെഞ്ഞൂർ പോയപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു സത്യം ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി മുഴുവൻ മാറി എന്നുള്ളത് അതായത് ഉദയാപുരം അല്ല പ്രൊഡക്ഷൻ ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് അവിടെ വെച്ചാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇത് ആസ് എ പാർട്ട്ണർ എന്നോട് ചെയ്യേണ്ട ഒരു കാര്യമില്ല ആസ് എൻ ആർട്ടിസ്റ്റ് എന്നോട് ചെയ്യേണ്ട കാര്യമില്ല കാരണം അത് വളരെ വൈറ്റലായിട്ടുള്ളൊരു ചേഞ്ചാണ് അവിടെ നടത്തിയിരിക്കുന്നത് അത് നമ്മളിൽ നിന്നത് മറച്ചു വെച്ചു പിന്നെ ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു അപ്പം ഇതൊരു രസകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഈ പ്രൊഡക്ഷൻ കമ്പനി അതായത് ഇപ്പോൾ ഉദയപ്രവല്ലെന്ന് നമുക്ക് മനസ്സിലായല്ലോ നമ്മൾ നമ്മളെ അറിയിച്ചതുമില്ല ഈ പുതിയ പ്രൊഡക്ഷൻ കമ്പനിയെ ഇദ്ദേഹം സമീപിക്കുന്നത് ഷാൻ റഹ്മാന്റെ പ്രൊഡക്ഷൻ മാനേജർ എന്നും പറഞ്ഞിട്ടാണ് അല്ലാതെ ഉയരയുടെ പാർട്ട്ണർ എന്നും പറഞ്ഞിട്ടല്ല ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇദ്ദേഹം ഉയരയുടെ പാർട്ട്ണറാണ് കാരണം പോസ്റ്റുകളുടെ പേരുണ്ട് പുള്ളിയുടെ ടാഗുണ്ട് എല്ലാം ഉണ്ട് ഈ ഒരു സ്ഥലത്ത് മാത്രം പുള്ളി ഷാൻ റഹ്മാന്റെ പ്രൊഡക്ഷൻ മാനേജറെ എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ ഷോ കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് നിന്ന് പുള്ളി മാറി അപ്പോൾ ഇതൊരു കാൽക്കുലേറ്റഡ് മൂവ് ആയിട്ട് എനിക്ക് തോന്നി നമ്മളിൽ നിന്ന് മറച്ചു വെച്ച മറ്റൊരു വൈറ്റൽ ഇൻഫർമേഷൻ ആയിരുന്നു അവിടെ ഡ്രോൺ പറത്താനുള്ള പെർമിഷൻ ഇല്ല എന്നുള്ളത് അത് ഡ്രോൺ പറത്തി എന്നിട്ട് പുലർച്ചവരെ അവിടെ നിന്നിട്ട് അവനെ ജാമ്യം നിന്നത് നിന്ന് നമ്മുടെ ടീം ആണ് കേസും രജിസ്റ്റർ ചെയ്യാണ് എനിക്ക് തോന്നുന്നത് കാരണം അനുമതിയില്ല ഡ്രോൺ പകർത്തി എന്നുള്ള ഒരു കേസ് നമ്മൾ ന്യൂസിൽ കണ്ടതാണ് അപ്പോൾ അതിന്റെ അനുമതി മേടിക്കേണ്ടത് എന്തായാലും നിജുരാജ് തന്നെ ആയിരുന്നു എന്നുള്ളത് ഉറപ്പ് തന്നെയാണ് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിജുരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ എല്ലാ അനുമതി മേടിക്കേണ്ടത് പ്രൊഡക്ഷൻ ടീമാണെന്ന് അങ്ങനെ ഷോ കഴിഞ്ഞു ഉയരേ ഞാൻ സൈഡിലുള്ള നിജു ഒരു ഒരു ബില്ലുമായിട്ട് വരുന്നു അപ്പം ഇത് എന്തിൻ്റെ ബില്ലാണെന്ന് റൈറ്റിങ്ങിൽ തരാൻ പറഞ്ഞു കാരണം മനസ്സിലായില്ല അപ്പം റൈറ്റിങ്ങിൽ വന്നപ്പം അത് ഈ നാൽപ്പത്തഞ്ച് ലക്ഷം എന്നുള്ളത് നാൽപ്പത്തി ഏഴായി പിന്നീട് അത് അമ്പത്തി ഒന്നായി സി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം നിജു പാർട്ട്ണറാണ് പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ട് ഇൻവെസ്റ്റും ചെയ്തില്ല എന്നിട്ട് ഈ പറയുന്ന പോലെ നിജിയുടെ എക്സ്പെൻസ് കൂടെ ഞങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണത് ഇതിന് ശേഷം നിജു നിരന്തരമായിട്ട് സയറ എന്നെ വിളിച്ച് സൂയിസൈഡ് ചെയ്യും പിന്നെ വേറെ വഴിയില്ല ആത്മഹത്യ ചെയ്യും സി ഉയെന്ന് പറഞ്ഞ ഷോ ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു പക്ഷെ ഇറ്റ് വാസ് എ ലോസ് ലോസിലാണ് അത് നിജുനും അറിയാം കാരണം ബുക്ക് മൈ ഷോയുടെ പിന്നെ ഐ ഡിയും ഒക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തതാണ് അപ്പം ഈ രണ്ടാഴ്ചത്തെ കണ്ടിന്യൂസ് ഹറാസ്മെൻസിന് ശേഷം സയറ ഓൾമോസ്റ്റ് ഔട്ടായി തുടങ്ങി അപ്പോൾ എന്നോട് പറഞ്ഞു ആ എട്ട് അഞ്ച് ലക്ഷം രൂപ ഞാൻ തിരിച്ചു കൊടുക്കാൻ ഞാൻ പറഞ്ഞു എൻ്റെ പൊന്ന നിനക്ക് എനിക്കതാകുന്ന എനിക്ക് സമാധാനം തരുന്നെങ്കിൽ നീ അത് തിരിച്ചു കൊടുത്തോ എന്ന് ഞാൻ പറഞ്ഞു ഫെബ്രുവരി ഇരുപതാം തീയതി ഫെബ്രുവരി ഇരുപതാം തീയതി നിജു ഇട്ട ആകെ ഇട്ട അഞ്ച് ലക്ഷം രൂപ സായറ തിരിച്ചു കൊടുത്തു ഓക്കെ അപ്പം എന്നിട്ട് പറഞ്ഞു ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നിജു എന്നെ വിളിക്കരുത് കയ്യിൽ നിന്ന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു ഇവൻ തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും തുടങ്ങി ആത്മഹത്യാ സംഭവം അപ്പം സായിറ എന്നെ വിളിച്ചിട്ട് സ്ക്രീം ചെയ്തു സൈറ എന്നെ വിളിച്ച് സ്ക്രീൻ ചെയ്തിട്ട് ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു അപ്പം എനിക്ക് മനസ്സിലായി ഇവള് കംപ്ലീറ്റ്ലി ഔട്ടായി എന്നുള്ള കാര്യം അപ്പോഴാണ് ഞാൻ നിജുവിന് ആ ഒരു വോയിസ് നോട്ട് അയക്കുന്നത് അപ്പോൾ അത് അതിന്റെ ബിറ്റ്സ് ആൻഡ് പീസസ് മാത്രമാണ് ഇപ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം അതൊരു അഞ്ചര മിനിറ്റ് നീളമുള്ള വോയിസ് നോട്ടാണ് അപ്പം അതിന്റെ ചില നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്ന ചില ഭാഗങ്ങൾ മാത്രമേ പുറത്ത് വന്നിട്ടുള്ളൂ അത് ഞാൻ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട് ഇപ്പം എന്തായാലും പുറത്ത് വന്ന കാര്യങ്ങളെ കാര്യങ്ങളെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ ആയിരിക്കും ഞാൻ എനിക്ക് തരാം ഇവിടെ നിജുരാജ് മീഡിയയോട് പറയാത്തൊരു കാര്യമായിരുന്നു അഞ്ച് ലക്ഷം രൂപ കൊടുത്തതും അഞ്ച് ലക്ഷം രൂപ തിരിച്ചിട്ടതും അതൊക്കെ എന്തുകൊണ്ടായിരിക്കും നിജുരാജ് മറച്ചുവെച്ചെന്നുകൂടെ ഇപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഒരു ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പുറത്തുവിടുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതും ചിലരുടെ ബുദ്ധിയാണ് കാരണം എതിരെ നിൽക്കുന്നവൻ മാത്രമാണ് കുറ്റക്കാരൻ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയായിരിക്കാം അങ്ങനെ ചെയ്തത് അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് അയച്ച അഞ്ച് ലക്ഷത്തിൻ്റെ കാര്യവും തിരിച്ച് ഇങ്ങോട്ട് വന്ന അഞ്ച് ലക്ഷത്തിന്റെ കാര്യവും ഒന്നും നിജുരാജ് വെളിപ്പെടുത്താത്തത് ഇനി ഇതിന് മറ്റൊരു കഥയുണ്ടോ എന്നും അറിയില്ല ഇനി വേറെ എന്തെങ്കിലും ആവശ്യത്തിന് കൊടുത്തതാണോ അത് പിന്നെ തിരിച്ചു തന്നതാണോ എന്നും അറിയില്ല എന്തായാലും അതിനെക്കുറിച്ച് നിജുരാജ് തന്നെയാണ് പറയേണ്ടത് ആദ്യത്തത് ആർക്കറിയാം ഓറോറ എൻ്റർടൈൻമെന്റ്സ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് ആ ഒരു സംഭവം ഞാൻ പറയേണ്ട കാരണം വെച്ചാൽ സയറ നിജുവിനോട് പറഞ്ഞു നിജു ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ ഇത്രയും സെലിബ്രിറ്റീസൊക്കെ ഈ അറോറയുടെ പേരും നിജുവെ പേരും ഒക്കെ വെച്ചിട്ട് ഇത്രയും പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ വിസിബിലിറ്റി എന്തായാലും ഓരോരൊക്കെ കിട്ടിയിട്ടുണ്ട് ആ ആ ഒരു കാര്യം നിജുവിനോട് പറഞ്ഞപ്പോഴും നിജു സയറയോട് പറഞ്ഞു ഇ ആർ പി ആർക്കറിയാം അതായത് ഇറ്റാലോറിയ പ്രൊഡക്ഷൻസ് ആർക്കറിയാം എന്നൊരു വാക്ക് ചോദിച്ചു ഇതെൻ്റെ മറുപടിയായിരുന്നു അതിനോടുള്ളത് പിന്നെ രണ്ടാമത്തെ വിഷയം നിങ്ങൾ കേൾക്കുന്നത് അതായത് ഞാൻ പറയുന്ന പൈസ ഞാൻ കൊടുത്തോളാം അതെങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുത്തോളാം എന്നൊരു ചെറിയൊരു വിറ്റുപടി ഉണ്ടല്ലോ സെ ഇതിൽ ഒക്കെ നമ്മൾ മറന്നുപോകുന്ന നമുക്ക് വേണ്ടി പണിയെടുത്ത ആൾക്കാരുണ്ട് അത് നമ്മുടെ വെൻറ്റേഴ്സാണ് അപ്പോൾ അത് പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും നമ്മൾ അവർ നമ്മൾ ഗവനിക്കണം അവർക്കുള്ള പൈസ നമ്മൾ കൊടുക്കണം ഇത് നിജു കൊടുക്കേണ്ട പൈസയാണ് കേട്ടോ നിജു കൊടുക്കേണ്ട പൈസയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം നമ്മൾ ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കാൻ കൊടുക്കാനുള്ളതിൻ്റെ സത്യസന്ധമായ കണക്ക് ചോദിച്ചു ഈ പറഞ്ഞ ഈ പിന്നെ നാൽപ്പത്തഞ്ച് പിന്നെ അത് നാൽപ്പത്തേഴ് പിന്നെ അത് അമ്പത്തൊന്ന് ഇതൊന്നും അല്ലാതെ സത്യസന്ധമായിട്ടുള്ള കണക്ക് എന്താണെന്ന് ചോദിച്ചു ഞങ്ങൾ നിജുവിനെ പേ ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നിജു കേസ് കൊടുത്തു എഫ്ഐആർ ഐ ഇട്ടു ആ എഫ്ഐആർ മീഡിയയിലേക്ക് ലീക്ക് ചെയ്തു അതിൽ നിജുവിൻ്റെ മൊഴിയും കാണാം നിങ്ങൾക്ക് അതിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി ഞാൻ പറയുന്ന ഒരു കാര്യമില്ല അത് പോലീസിന്റെ അത് നിജു പോലീസിനോടും പറഞ്ഞിട്ടില്ല മീഡിയയോടും പറഞ്ഞിട്ടില്ല വെൻഡേഴ്സിൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ഞങ്ങൾ അവരോട് ഡയറക്റ്റ്ലി ഡിസ്കഷൻ തുടങ്ങി എന്നറിഞ്ഞപ്പോൾ നിജു വെൻഡേഴ്സിനെ അപ്രോച്ച് ചെയ്തു നിജു വെൻഡേഴ്സിനെ അപ്രോച്ച് ചെയ്തിട്ട് അവൻ ഒരു കോംപ്രമൈസിന് തയ്യാറാണ് എന്നും പറഞ്ഞിട്ട് രണ്ട് പേരെ എൻ്റെ വീട്ടിലേക്ക് വിട്ടു അതിലൊരാൾ വെൻഡറുമാണ് കാരണം അയാൾക്ക് അയാളുടെ പ്രോബ്ലം സോൾവണം എന്നിട്ട് ഒരു ഒരു വോയിസ് നോട്ടും അതായത് എല്ലാം എന്ന് മീഡിയയോട് കോൺഫറൻസ് പക്ഷെ ഷാൻ ശാന്ത ലീക്കായ ഓഡിയോയിൽ പറയുന്ന ഒരു കാര്യമുണ്ട് നിജുവിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട് പക്ഷെ നിജു ഓർക്കേണ്ടത് അപ്പുറത്ത് പതിനായിരം പേര് സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത് അതോർത്ത് നിജുവിന് സന്തോഷിക്കാം എന്നൊരു കാര്യം പറയുന്നുണ്ട് അപ്പോൾ അവിടെ നിജുവിന് സങ്കടപ്പെടാൻ എന്തോ ഒരു കാര്യമുണ്ട് അത് ആണ് ആ കാര്യം എന്താണെന്ന് ഷാൻ റഹ്മാൻ പറയുന്നില്ല അതുകൊണ്ട് തന്നെയാണ് ഷാൻ റഹ്മാനെ പലരും തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നത് ഇവിടെ പറയുന്നത് എല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല ഇതൊരു തെറ്റിദ്ധാരണ രണ്ട് കുടുംബങ്ങൾ അവിടെ ഇരുന്ന് ഉരുകി നാട്ടുകാരുടെ മുഴുവൻ തെറിയും കേട്ട് ആരെ ഔട്ടായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല ആർക്കും വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല വീട്ടിൽ സമാധാനം ഇല്ല ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചിട്ട് എല്ലാം ഒരു തെറ്റിദ്ധാരണയിൽ ഉണ്ട് ആ വോയിസ് നോട്ട് ഞാൻ കാരണം ഞാൻ ഈ മീറ്റിംഗ് ഫുൾ ഞാൻ റെക്കോർഡ് ചെയ്തു കാരണം ബേസിക്കലി എനിക്ക് വിശ്വാസം കുറഞ്ഞു മൊത്തത്തിൽ അങ്ങനെ ഞങ്ങൾ വെൻഡേഴ്സിനോട് സംസാരിച്ചിട്ട് ഒരു സ്പെസിഫിക് തുകയിൽ നമ്മൾ എത്തി നമ്മൾ അത് നമ്മൾ ക്ലിയർ ചെയ്തോളാം പകരം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിജുവിൻ്റെ സത്യസന്ധമായിട്ടുള്ള പബ്ലിക് അപ്പോളജി അല്ലാതെ ഈ മിസ് അണ്ടർസ്റ്റാൻഡിങ് അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ആയിരുന്നു ഇതൊന്നുമല്ല ആയിട്ടുള്ള ഒരു പബ്ലിക് അപ്പോളജി നമുക്ക് വേണം എന്ന് പറഞ്ഞു വെൻഡേഴ്സ് അത് എഗ്രി ചെയ്തു എന്നിട്ട് വെൻ്റേഴ്സ് പോയി നെക്സ്റ്റ് ഡേ ഈ വെൻഡേഴ്സ് നിജുവിനെ പോയിട്ട് കണ്ടു നിജു എന്ത് ചെയ്തു നിജു പറഞ്ഞു അത് പറയാൻ പറ്റില്ല അപ്പം വെൻഡേഴ്സ് കൂടി ഉടക്കി വെൻഡേഴ്സ് പറഞ്ഞു നമുക്ക് സെറ്റിൽ ചെയ്യാനുള്ള ഇത് നീയോ തരുന്നില്ല അവരെങ്കിലും തന്നിട്ട് ഇതങ്ങ് തീർക്കട്ടെ എന്ന് പറഞ്ഞു അതോടുകൂടി വെൻഡേഴ്സിൻ്റെ ഫോൺ ഇവൻ എടുക്കാതെ ഇവൻ എന്ത് ചെയ്തു എൻ്റെ ഒരു ബാങ്ക് മെമ്പർ വെച്ചിട്ട് നേരെ വെൻ്റേഴ്സിനെ ബൈപ്പാസ് ചെയ്തിട്ട് എൻ്റെ ബാൻഡ് മെമ്പറോട് പറഞ്ഞു നിജു നേരിട്ട് വന്നിരുന്നിട്ട് സംസാരിച്ചിട്ട് കോംപ്രമൈസിലെത്താം അതായത് വെൻഡേഴ്സിന് പൈസ കൊടു ഇത്ര ഈ ഒരു സെർട്ടൺ എമൗണ്ട് കൊടുക്കാൻ റെഡിയാണെന്ന് നമ്മൾ പറഞ്ഞു അപ്പോൾ ആ പൈസ വെൻറ്റേഴ്സിന് കൊടുക്കേണ്ട പൈസ ഇങ്ങോട്ടേക്ക് മറിക്കാൻ നേരെ നിജുവിന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസിൽ വന്ന് പറഞ്ഞോളാണ് അപ്പോൾ ഇങ്ങനൊരു ഇൻസിഡന്റ് നടന്നു എന്ന് ഞാൻ വെൻറ്റേഴ്സിന് വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പം വെൻഡേഴ്സ് പറഞ്ഞു ഇങ്ങനത്തെ ഒരു തിരികെ പരിപാടി അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇക്ക ഇക്ക ഇക്കേട് വഴിക്ക് വിട്ടോ അവനെ അവൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാനുള്ള പൈസ ഞങ്ങൾ മേടിച്ചെടുത്തോളാം എന്ന് പറഞ്ഞു ആ ടോപ്പിക് അവിടെ സ്റ്റോപ് ടാ ഇപ്പോഴത്തെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇരുപത്തി ഒൻപതാം തീയതി പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങൾ മൊഴി കൊടുത്തു അപ്പോൾ നമ്മളെന്തായാലും കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് ഇനി ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇനി ഒരു എക്സ്പ്ലനേഷനും ആയിട്ട് വരില്ല കാരണം മതിയായി എനിക്ക് സത്യം പറയാലോ എനിക്ക് മതിയായി എനിക്ക് എനിക്ക് പണിയെടുക്കണം എനിക്കും എൻ്റെ ഫാമിലിക്കും ജീവിക്കണം അപ്പോൾ ഇനി ദയവ് ഇത് നമ്മൾ പ്ലീസ് എന്തായാലും ഷാൻ ഈ വീഡിയോ ഉണ്ടായതിനു ശേഷം പലതും മനസ്സിലായിട്ടുണ്ട് നിജു എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞിട്ടില്ല അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടില്ല നിജുന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നിജു തുറന്നു പറഞ്ഞിരിക്കുന്നത് ആ അഞ്ച് ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ല അതുപോലെ തന്നെ എഗ്രിമെന്റ് ഷാൻ റഹ്മാൻ അയച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല അങ്ങനെ കുറെ കാര്യങ്ങൾ നിജു മറച്ചു വെച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ എന്താണ് കരാർ എന്ന് അവർക്ക് മാത്രമേ അറിയാൻ കഴിയുള്ളൂ എന്താണ് അവർ പരസ്പരം ഉറപ്പിച്ചു വെച്ച കരാർ അതിനെ ആശ്രയിച്ച് തന്നെ ആയിരിക്കും ഈ കേസ് മുന്നോട്ട് പോകുന്നത് എന്തായാലും ഷാൻ കുറച്ചുകൂടി മുമ്പേ ഇത് വന്ന് തുറന്ന് പറയേണ്ടതായിരുന്നു അതൊരു വലിയ പോരായ്മയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇനി എന്തായാലും നിജവും ഇതിനൊരു മറുപടിയായിട്ട് വരാതിരിക്കില്ല അതുകൊണ്ട് തന്നെ അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരായിരിക്കും ഓക്കെ ബൈ സി യു